ചങ്ങായി പറ, നിങ്ങൾക്ക് ഞാൻ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് മായി തലശ്ശേരി ബൈപ്പാസിലുള്ളത് കേട്ടോ. ഇപ്പോൾ ഓപ്പൺ ആക്കി പുതിയ ബൈപ്പാസിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ നിങ്ങൾക്ക് ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ ഇവിടെ സൈഡാക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു കാഴ്ചയിൽ ഇങ്ങനെ കാണുന്ന സമയത്താണ് ഇവിടുന്ന് ഒരു ചേട്ടൻ ഇതാ ഒരു കുപ്പി നങ്കീസ് കുടുക്കിയിട്ട് ഇങ്ങനെ എറിഞ്ഞിച്ച് മീൻ പിടിക്കുന്ന പരിപാടി. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്. ഉണ്ടല്ലേ, കുപ്പി എറിഞ്ഞിച്ച് മീൻ പിടിക്കും അല്ലേ?
ഉണ്ടോ?
ഇത് സാധനം കിട്ടിയല്ലേ? ഇതിലുണ്ടല്ലേ മീൻ?
ആ, അതിനകത്തുണ്ടോ?
ഇതേതാ മീൻ? ഏതാ
ഇത് ഇത് മാല മാല.
ഏതാ മാലായല്ലേ?
ആ, വലുതെല്ലാം കയറും, വലുതും ചെറുതെല്ലാം.
അതല്ലേ ഉണ്ടല്ലേ, കിട്ടിയല്ലേ?
ആ
മൈദ കുപ്പിയിലിട്ടിട്ട് പിടിക്കുന്ന പരിപാടി അല്ലേ?
ഉം. ഇതിപ്പം കുറവ്. ഒരവസരം ഇത് തന്നെയാണ്. ഇത് വന്നപാട് ഉം.
അതല്ലേ, ഇപ്പൊ കുറവല്ലേ ആൾക്കാർ?
ഒരുപാട് ആളുണ്ടായിരുന്നു.
ഞാൻ കൊറേ ആളുകൾ ഇങ്ങനെ പിടിക്കുന്ന കാണാം ഇടക്ക്.
ആ
പക്ഷെ എന്നാ സംഭവം ഇത് അറിയില്ല.
ആ ഇതെല്ലാം ഇത് പിന്നെ ഇങ്ങോട്ടേക്ക് ബാക്കോട്ട് വരാൻ കഴിയില്ല കയറി കഴിഞ്ഞാൽ.
കേറി കഴിഞ്ഞാല് ആ
അതാണ് ഇതിൻ്റെ ഇത്. ഉം. വേറൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ കൈ തട്ടുമ്പോ തന്നെ നമുക്കിത് തട്ടുമ്പോ കൈ അറിയും, അപ്പാട് വലിച്ചോളണം.
ആ അറിയൂ, വലിച്ചാ മതി അല്ലേ?
ഉം. ഇത് മറ്റേ ഈ മീൻ അങ്ങനെ വലയിലൊന്നും കുടുങ്ങാതെ മീനാണ്, തുള്ളിയിട്ടെല്ലാം പോയി കളി.
കുടുങ്ങൂലല്ലേ? അതല്ലേ? ആ ആ
ഇന്ന് വെയില് കുറവായോണ്ടാണ്, ഈ മങ്ങലില്ലേ, എല്ലാം എടുക്കാൻ കഴിയില്ല, ഭയങ്കര ചൂടായിരിക്കും.
ആ അതെ, ഭയങ്കര ചൂടല്ലേ?
ഉം.
പിന്നെ ഏതാ വെയില്
ഒരു ഒമ്പത് ഒമ്പതര വരെ തുള്ളിക്കളഞ്ഞു.
തുള്ളിക്കളഞ്ഞല്ലേ?
ഉം. ചെറുതാണ്, അതുകൊണ്ട്.
ചെറുതാ. ആ ഇത് നിങ്ങള് വിൽക്കുക അല്ലെങ്കിൽ വീട്ടിലേക്ക്?
ഇല്ല, വീട്ടിലേക്കാണ്.
വീട്ടിലേക്കല്ലേ? ഒരു സ്പൂണ് മയിലോ അത്രേ വേണ്ടു.
ആ, കുറച്ചാ വേണ്ടു.
ഏ
ഇത് വരുമ്പോ കൂട്ടമായിട്ടാ വരിക.
അതല്ലേ?
പുഴയിലിപ്പൊ ഈ മീനാ ഉള്ളൂ, വേറെയൊന്നും അങ്ങനെ ഇല്ല.
ആ
ഇതെല്ലാം കണ്ണൂരിൽ നിന്നെല്ലാം ആള് വരും.
കണ്ണൂർ തന്നെ വരുമല്ലോ ആള് പിടിക്കാൻ.
ഉം. അവർക്ക് പിന്നെ എല്ലാ സെറ്റപ്പും ഉണ്ടാവും.
ഇവിടെ തന്നെ ഈ പാലത്തിന്റെ ഇവിടുന്നേ പിടിക്കുള്ളൂ അല്ലേ?
ആ, അത് വലിയ മീനെല്ലാം പിടിക്കാൻ രണ്ട് ഇതാ ഉള്ള ചാല ഉള്ള ഒന്നിതായി ഒന്നിച്ചാലും ഒന്ന് അങ്ങാടിയും.
വേറെ ആ ആ അതല്ലേ, ഒന്നങ്ങല്ലേ?
ആ, ബാക്കിയെല്ലാം കരയാ.
അതല്ലേ?
ഉം. കുറച്ച് വന്നോണ്ട്.
ഉം സാധനം കിട്ടിയല്ലേ?
ഏ ആ, ഇതിനകത്ത് വലുതായെങ്കിൽ ഇതിന് വരാൻ കഴിയില്ല.
സാധനം കിട്ടി. ആ
ആ, ചെറുത് തുള്ളി പിടിക്കാണ്.
ഉണ്ട് അല്ലേ? നേരത്തെ വന്നിനോ?
ഉം, ഉം. ആ, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ്.
ഒരു മണിക്കൂർ കഴിഞ്ഞല്ലേ?
ആ.
കിട്ടുന്നുണ്ട്, എല്ലാരും കിട്ടുന്നുണ്ട് അല്ലേ?
ആ, ചിലപ്പോ ഈ ചെറിയ സമയം കേറൂല ഉണ്ടായത്.
അയ്യോ ആ വീട് അടുത്ത് തന്നെയല്ലേ വീട്?
ആ, എൻ്റെ വീട് എടുക്കുന്നു.
ആ നമ്മളങ്ങോട്ടാണ് നിന്നേരെ. ഞാൻ ഞാൻ വിചാരിച്ചു ചൂണ്ടയിടുന്നിരിക്കുന്നു.
ചൂണ്ടയിൽ നമ്മൾ ഇടേണ്ടി വരും, പിന്നെ അതൊന്നും ഉണ്ടാവില്ല.
ആ
ഇതാകുമ്പോ തന്നെ എന്തായാലും കറി വെക്കണ്ട് ഉണ്ടാവും.
ഉണ്ടാവല്ലേ? കറിയൊക്കെ ഉണ്ട് കിട്ടും.
ഉം. ഇന്നലെ ഇതില് ഇതില് കറിയും കിട്ടീന്.
ഏ അതിലും കിട്ടിയില്ലേ? വിൽക്കൊന്നുമില്ലല്ലേ?
ഏ, ഇല്ല, വിൽക്കലൊന്നുമില്ല.
വിൽക്കൊന്നുമില്ല, കൊടുക്കലൊന്നുമില്ലല്ലേ?
ഭാര്യയും ഭർത്താവെല്ലാം വരും.
അതല്ലേ ഉണ്ടല്ലേ?
ആ, ഇന്നലെ എല്ലാം ഉണ്ടായിരുന്നു. ആ,
വലയിട എല്ലാരും, വലയൊന്നും ഇടില്ല.
വലയെല്ലാം ഇടലില്ല, വല ഇട്ട് വെക്കലാണ്.
അതല്ലേ?
എന്നിട്ട് എന്ന് പറഞ്ഞാൽ ഇവരെ ഒരു സമയമുണ്ടല്ലോ, ആ സമയം ആ സമയത്ത് വന്നെടുക്കല.
ആ ആ
അത് ആടെയെല്ലാം വലയുണ്ട്.
അതല്ലേ?
ഉം.
ആ
വീഡിയോയെല്ലാം ഉണ്ടായിരുന്നുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് കാണുന്നില്ല.
ആ
ഉണ്ടെങ്കിൽ ഒരു ഒരു ഇതുണ്ടാവില്ല, ഒരു ബോർഡ് പോലത്തെ ഒരു സാധനം മുകളിൽ പൊന്തിക്കുന്നുണ്ടാവും, വേറെ ഒന്നും കാണൂല.
ആ നിങ്ങൾ ഉള്ളോ? ആ അങ്ങോട്ടുണ്ടെന്ന് തോന്നല്ലേ? അങ്ങോട്ടെല്ലാം ഉണ്ടെന്ന്.
ആ, ആടെയെല്ലാം ഉണ്ട്.
എന്നാ പിന്നെ നമ്മളോട്ടാ.
ആ, ശരി.
ഓക്കെ.